കഴിഞ്ഞ കുറച്ച് നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് കൃഷ്ണകുമാറിന്റെ മകളായ ദിയാ കൃഷ്ണയുടെ വിവാഹ കാര്യങ്ങളും വിശേഷങ്ങളുമാണ്. നീണ്ട വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് അശ്വിൻ ഗണേഷുമായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. വിവാഹം വളരെ ലളിതമായിട്ടൊക്കെ നടത്തിയത് ദിയ തന്നെയാണ്. സ്വന്തം പൈസയിൽ നിന്നുമാണ് ദിയാ കൃഷ്ണ വിവാഹം നടത്തിയത്. വീട്ടുകാരുടെയോ അച്ഛന്റെയോ അമ്മയുടെയോ ഒരു സഹായവുമില്ലാതെ തന്റെ വിവാഹം ഒറ്റയ്ക്ക് നടത്തണമെന്ന് തീരുമാനിച്ചതും ദിയയുടെ കഴിവ് തന്നെയാണ്. ഇത് കണ്ട് അനുജത്തിമാരും ചേച്ചിമാരുമൊക്കെ പഠിക്കണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷവും അശ്വിനുമായിട്ടുള്ള വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ ദിയ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പങ്കുവച്ച ഒരു വീഡിയോയിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. താനും അശ്വിനും വളരെ രഹസ്യമായി വെച്ചിരുന്ന ഒരു സീക്രട്ട് തന്നെയാണ് ആരാധകർക്ക് മുന്നിൽ തുറന്നിരിക്കുന്നത്. അതും വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയൂ എന്ന് വിചാരിച്ച ഒന്ന്. സത്യത്തിൽ ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് ആരും അറിയാതെ അശ്വിൻ തന്നെ താലി കെട്ടി സിന്ദൂരം അണിയിക്കുന്ന വീഡിയോ ഉൾപ്പെടെയാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. ശരിക്കും ഇത് വീട്ടുകാർക്ക് പോലും തികച്ചും സർപ്രൈസ് ആയിരിക്കും. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ തന്നെ ദിയ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തു സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ആ ഒരു രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ തന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചിലരൊക്കെ ഒരുപാട് വിമർശനങ്ങളുമായിട്ടൊക്കെ വരുന്നുണ്ട്. അതേസമയം പലരും സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്.